പി നിങ്ങളൊരു P S W post study work വിസയിലുള്ള ആൾക്കാരാണോ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിലുള്ള ആൾക്കാരാണോ? നിങ്ങൾക്ക് ഇനി കെയർ വിസയിലോട്ട് മാറാൻ പറ്റുമോ? ഇതാണ് നിങ്ങളുടെ സംശയമെങ്കിൽ പറ്റും, അതെ എന്ന് തന്നെയാണ് അതിൻ്റെ ഒറ്റ വാക്കുകളുള്ള ഉത്തരം. പക്ഷേ അതിനെക്കുറിച്ച് നിബന്ധനകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെയാണ് നിബന്ധനകൾ? ഒന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത്, നിങ്ങൾ വിസ സ്വിച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ കെയർ നിങ്ങൾക്ക് കിട്ടുന്ന വിസ കിട്ടുന്ന ആ ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും ജോലി ചെയ്തിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ നിബന്ധന. രണ്ടാമത്തെ നിബന്ധന എന്ന് പറയുന്നതാണ് ആ എംപ്ലോയർക്ക് ഗവൺമെൻറ് അംഗീകാരം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതായത് ഹോം ഓഫീസിൻ്റെ അംഗീകൃ ഹോം ഓഫീസ് അംഗീകരിച്ച സ്പോൺസർഷിപ്പ് ഉള്ള ഒരു എംപ്ലോയർ ആയിരിക്കണം ആ ഒരു സ്ഥാപനം എന്നുള്ളതാണ് രണ്ടാമത്തെ നിബന്ധന. മൂന്നാമത്തെ നിബന്ധന എന്ന് പറഞ്ഞാൽ സി ക്യു സി അംഗീകൃത മെഡിക്കൽ ഹോം ആയിരിക്കണം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ഉള്ള ഒരു മെഡിക്കൽ ഹോം ആയിരിക്കണം ഈ ഒരു എംപ്ലോയർ എന്നാണ്. എന്താണ് ഈ സി ക്യു സി എന്ന് പറയുന്നത്? ഇംഗ്ലണ്ടിലെ ഔദ്യോഗികമായിട്ടുള്ള Health and Social Care Authority ആയിട്ടുള്ള കെയർ ക്വാളിറ്റി കമ്മീഷനാണ് ഈ സി ക്യു സി എന്ന് പറയുന്നത്. രോഗികളെ പരിചരിക്കുന്ന നിലവാരമൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരു ഏജൻസിയാണ് സി ക്യു സി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സി ക്യു സി അവർ ഇൻസ്പെക്ഷൻ എല്ലാം ചെയ്തിട്ട് അവർക്ക് അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു എംപ്ലോയർ ആണോ എന്നുള്ളതാണ് മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട. നാലാമതായിട്ട് സി ഒ എസ് ഉണ്ടായിരിക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൂടി ചേർത്ത് നമുക്ക് നാല് നിബന്ധനകളാണ് കെയർ വിസയിലോട്ട് സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്.